മറ്റേത് മേഖലയിലും എന്ന പോലെ തന്നെ ടെലികോം മേഖലയിലും മത്സരം ശക്തം തന്നെയാണ്. എതിരാളികൾ നൽകുന്നതിനേക്കാൾ മികച്ച ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്ത് വരിക്കാരുടെ പ്രീതി പിടിച്ചുപറ്റാനുള്ള എതിരാളികളുമായുള്ള മത്സരത്തിൽ മുന്നിലെത്താനും ടെലികോം കമ്പനികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ നിലവിൽ ഇന്ത്യയിൽ കുറഞ്ഞ നിരക്കിൽ ഏറ്റവും മികച്ച ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന റീചാർജ് പ്ലാനുകൾ നൽകുന്നതിൽ ബി എസ് എൻ എല്ലിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഫോർ ജി ഇനിയും ഒരുപാട് സ്ഥലങ്ങളിൽ എത്തിക്കാനുണ്ട് എന്നതും ഫൈവ് ജി അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതും ബി എസ് എൻ എല്ലിന്റെ ഒരു പോരായ്മ തന്നെയാണ്. ഈ കുറവ് നിലനിൽക്കെ തന്നെ ഏറ്റവും ലാഭകരമായ റീചാർജ് ഓപ്ഷനുകൾ ലഭ്യമാക്കിക്കൊണ്ട് ഇപ്പോൾ ബി എസ് എൻ എൽ ജനങ്ങൾക്കിടയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നു. ജിയോ, എയർടെൽ, വോഡഫോൺ ഐഡിയ എന്നീ ടെലികോം കമ്പനികൾ ജൂലൈയിൽ തങ്ങളുടെ റീചാർജ് പ്ലാനുകളുടെ നിരക്കുകൾ വർദ്ധിപ്പിച്ചു. ഇതോടെ ഈ കമ്പനികളുടെ വരിക്കാരായി തുടരുന്നവർ റീചാർജിനായി കൂടുതൽ പണം മുടക്കേണ്ട അവസ്ഥ വന്നു. എന്നാൽ ഈ ഘട്ടത്തിലും ബി എസ് എൻ എൽ കുറഞ്ഞ നിരക്കിൽ മികച്ച ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത് തുടർന്നു. അതോടെ നിരവധി ആളുകൾ B S N L prepaid പ്ലാനുകളെ ശ്രദ്ധിക്കാൻ തുടങ്ങുകയും അവ നൽകുന്ന ആനുകൂല്യങ്ങൾ കണ്ട് ആകൃഷ്ടരായി ബി എസ് എൻ എല്ലിലേക്ക് എത്താൻ തുടങ്ങുകയും ചെയ്തു. വിവിധ വാലിഡിറ്റികളിൽ ആകർഷകമായ നിരവധി പ്ലാനുകൾ ബി എസ് എൻ എൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ വാർഷിക പ്ലാനുകൾ എന്ന നിലയിൽ രണ്ട് പ്ലാനുകളാണ് ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ളത്. സാധാരണയായി റീചാർജ് പ്ലാനുകളുടെ കാര്യത്തിൽ വിവിധ ടെലികോം കമ്പനികൾക്കിടയിലാണ് മത്സരം കാണുക. എന്നാൽ ഇവിടെ മികച്ച ആനുകൂല്യം നൽകുന്നതിൽ ബി എസ് എൻ എല്ലിന്റെ വാർഷിക പ്ലാനുകൾ പരസ്പരം മത്സരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്നീ നിരക്കുകളിലാണ് ബി എസ് എൻ എല്ലിന്റെ ഈ വാർഷിക പ്ലാനുകൾ എത്തുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ B S N L prepaid plan മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ദിവസത്തെ സേവന വാലിഡിറ്റിയാണ് വരുന്നത്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലാനിന് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തെ സേവന വാലിഡിറ്റി ഉണ്ട്. മറ്റു കമ്പനികളുടെ വാർഷിക പ്ലാനുകളുടെ നിരക്കുകളും ആനുകൂല്യങ്ങളും പരിഗണിച്ചാൽ ഈ രണ്ട് ബി എസ് എൻ എൽ വാർഷിക പ്ലാനുകളും മികച്ചത് തന്നെയാണ്. എന്നാൽ അതിൽ ഏറ്റവും മികച്ചത് ഏത് പ്ലാനാണ് എന്ന് പറയുക അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തങ്ങളുടെ ആവശ്യത്തെ അടിസ്ഥാനമാക്കി ഉപയോക്താക്കൾക്ക് അത് സ്വയം നിർണ്ണയിക്കാനേ കഴിയൂ. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ബി എസ് എൻ എൽ പ്ലാനിലെ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ടു ജി ബി പ്രതിദിന ഡാറ്റ, അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, ദിവസം ഹൺഡ്രഡ് എസ് എം എസ് എന്നിവയാണ് ഇതിലെ പ്രധാന ആനുകൂല്യങ്ങൾ. മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദിവസം അഥവാ പതിമൂന്ന് മാസമാണ് ഈ പ്ലാനിന്റെ വാലിഡിറ്റി. നിരവധി അധിക ആനുകൂല്യങ്ങളും ഈ പ്ലാനിനോടൊപ്പം ബി എസ് എൻ എൽ നൽകുന്നുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ B S N L plan ആനുകൂല്യങ്ങൾ നോക്കാം. പ്രതിദിനം three G B data, unlimited voice calling, ദിവസം ഹൺഡ്രഡ് എസ് എം എസ് എന്നിവയാണ് ഈ പ്രീപെയ്ഡ് വാർഷിക പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നത്. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം അഥവാ പന്ത്രണ്ട് മാസമാണ് ഈ പ്ലാനിന്റെ സേവന വാലിഡിറ്റി. പ്രതിദിന ചെലവ് കണക്കാക്കിയാൽ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ വാർഷിക പ്ലാനാണ് ലാഭം. കാരണം ഇതിന്റെ ശരാശരി പ്രതിദിന ചെലവ് ആറ് ദശാംശം പൂജ്യം ഏഴ് രൂപയാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ വാർഷിക പ്ലാൻ ഉപയോഗിക്കാനുള്ള ശരാശരി പ്രതിദിന ചെലവ് എട്ട് ദശാംശം രണ്ട് ഒന്ന് രൂപ വരും. എന്നാൽ ദിവസവും ടു ജി ബിയിൽ കൂടുതൽ ഡാറ്റ വേണമെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ പ്ലാനാണ് വേണ്ടത്.